നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ സ്പാനിഷ് വമ്പന്മാരായ FC Barcelona നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പരിശീലകനായ ചാവിക്ക് അദ്ദേഹത്തിന്റെ തൽസ്ഥാനം നഷ്ടമായിട്ടുണ്ട്. മുൻപ് ബയേണിനെയും ജർമ്മനിയെയും ഒക്കെ പരിശീലിപ്പിച്ച ഹാൻസി Flick ഇപ്പോൾ എഫ് സി Barcelona യുടെ പുതിയ പരിശീലകൻ. നേരത്തെ ഒരു വർഷത്തിൽ ബയേണിന് ആറ് കിരീടങ്ങൾ നേടിക്കൊണ്ട് റെക്കോർഡിട്ട ഒരു പരിശീലകൻ കൂടിയാണ് ഹാൻസി Flick. ബാഴ്സയെ മൊത്തത്തിലൊന്ന് അഴിച്ചു പണിയാനാണ് അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ബാഴ്സയുടെ പരമ്പരാഗത കളിശൈലിയായ ആ ഒരു പൊസഷൻ ഗെയിം അവസാനിപ്പിക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. മറിച്ച് കൂടുതൽ അഗ്രസീവായ ഒരു ഫുട്ബോൾ കളിക്കാനാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതായത് കൂടുതൽ സമയം പന്ത് കൈവശം വെക്കുക എന്നതിനേക്കാൾ ഉപരി കൂടുതൽ അറ്റാക്ക് നടത്തുക എന്നതാണ് ഇദ്ദേഹത്തിന്റെ ഒരു ശൈലി. ഇത് കഴിഞ്ഞ ദിവസം Flick തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇവിടുത്തെ ട്രഡീഷൻ എന്നുള്ളത് പാസിംഗ് ഗെയിമാണ്, പക്ഷെ നേരെ ഗോളിലോട്ട് കടക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഗോൾ നേടുന്നതിൽ ക്ലബ്ബ് കൂടുതലായിട്ട് ശ്രദ്ധ പുലർത്തണം. എൻ്റെ ശൈലിയിൽ ഞാൻ കൂടുതലായിട്ട് മാറ്റങ്ങൾ ഒന്നും വരുത്തുന്നില്ല. ഹൈ പ്രസ്സിംഗ് നടത്തും, എതിരാളികളുടെ മധ്യനിരയിൽ വെച്ചുകൊണ്ട് തന്നെ കളി പിടിക്കും, കൂടുതൽ അറ്റാക്കുകൾ നടത്തും. എല്ലാത്തിനേക്കാളും ഉപരി വിജയത്തിന് മാത്രമാണ് പ്രാധാന്യം. എനിക്കിപ്പോൾ പറയാൻ സാധിക്കുക ഞങ്ങളൊരു ആക്റ്റീവ് ആയിട്ടുള്ള ടീമായിരിക്കും എന്നുള്ളതാണ്. താരങ്ങൾക്ക് സാധ്യമായ രൂപത്തിലുള്ള അത്ര ഫ്രീഡം നൽകുക എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ മത്സരത്തിനനുസരിച്ചും ചെറിയ രൂപത്തിലുള്ള മാറ്റങ്ങൾ ഞങ്ങൾ വരുത്തുക തന്നെ ചെയ്യും. ഇതാണ് ബാഴ്സയുടെ പുതിയ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് അറ്റാക്കിങ്ങിന് കൂടുതൽ പ്രാധാന്യം താൻ നൽകും എന്ന് തന്നെയാണ് അദ്ദേഹം ഇതിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, നിലവിൽ മുന്നേറ്റ നിരയിലേക്ക് കൂടുതൽ താരങ്ങളെ എത്തിക്കാനാണ് FC Barcelona ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Nico Williams, ഡാനി ഓൽമോ എന്നിവർക്ക് വേണ്ടിയാണ് ബാഴ്സ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.